ഇപ്പം മഞ്ഞുമൽ ബോയ്സിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ മലയാള സിനിമകളെല്ലാം തമിഴ്നാട്ടിലെ ആളുകൾ അവിടെ അവിടുത്തെ ഓഡിയൻസ് സ്വീകരിക്കുന്നില്ല. ഇപ്പം പ്രേമലു ആണെങ്കിലും ഭ്രമയുഗം ആണെങ്കിലും ഈവൻ ഗോഡ് ലൈഫ് ആണെങ്കിലും അതിന് വൺ ഓഫ് the reason ആയിട്ട് അവർ പറയുന്ന ഒരു കാര്യം അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള തമിഴ് ചിത്രങ്ങൾ അവിടെ ഇപ്പോൾ റിലീസ് ആവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ I hope this is the right time to release Malayalam films in Tamil Nadu. അപ്പോൾ ഈ jaiganesh അവിടെ പ്രൊമോട്ട് ചെയ്യുന്നതിനെ പറ്റി ചിന്തിച്ചിരുന്നോ, അല്ലെങ്കിൽ ആഫ്റ്റർ റിലീസ് അവിടെ പോയി പ്രൊമോട്ട് ചെയ്യുമോ, അതിനെപ്പറ്റി
ആഗ്രഹമുണ്ട്. I mean, ഞാൻ പറഞ്ഞില്ലേ, സിനിമ മാക്സിമം ട്രാവൽ ചെയ്യിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പ്രൈമറിലി jaiganesh ഒരു സി ഈ പാൻ ഇന്ത്യ ടേം എന്ന് പറയുന്നുണ്ടല്ലോ, ഈ എല്ലാ കഥകൾക്കും അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എടുക്കുന്ന എല്ലാ സിനിമയും അല്ല, എന്ത്
ഇത് യൂണിവേഴ്സലാണ് ഈ തീം എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ റീജിയണൽ.
അല്ലേ? Again, I'm just just too fast. Title വെച്ചിട്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. ഞാൻ അതാ പറയുന്നത് വെച്ചാൽ നമുക്ക്, that is creative ടീമിന് നമുക്ക് തോന്നിയത് ഇതൊരു ഇതൊരു മലയാള സിനിമയാണ്. ആൻഡ് അത് നമ്മളപ്പോൾ അതുകൊണ്ട് തന്നെ ഡബ് ചെയ്തിട്ട്, അതായത് അന്യഭാഷയിൽ ഡബ് ചെയ്തിട്ടൊന്നും പുറത്ത് റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മലയാള സിനിമയായിട്ട് തന്നെ.
ആക്ച്വലി നമുക്ക് ഓഫേഴ്സ് വന്നതാണ്.
യാ, ബട്ട്
നമ്മൾ അവർ തെറ്റില്ലാത്തൊരു പൈസ ഓഫർ ചെയ്തതാണ്. ഞങ്ങളത് വേണ്ട എന്ന് ഡിസൈഡ് ചെയ്തത്.
അത് വേണ്ടാന്ന് വെച്ചു. എന്ന് വെച്ചാൽ അതിന് അതിൻ്റെതായ റീസൺ ഉണ്ട്.
ഇല്ല, ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഞങ്ങളൊരു ചോയ്സ് ആണത്. ഇതെല്ലാം നമുക്ക് നമ്മുടെ രീതിയിൽ എടുക്കാം, പോയാൽ നമുക്ക് പോയി എന്നുള്ളതാണല്ലോ. അപ്പൊ നമ്മളതിനെ കാണുന്ന വേറെ വിഷയമില്ല. We want it to be seen as a Malayalam film. അങ്ങനെ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് എന്നാണ് നമ്മുടെ വിഷൻ.
ഈ എസ്പെഷ്യലി ടൈറ്റിൽ ഭയങ്കര ക്യാച്ച് ആയതുകൊണ്ടും കുറച്ചിങ്ങനെ ഇതിനെക്കുറിച്ച് ചർച്ചകളൊക്കെ വന്നതുകൊണ്ട് ഈ ഒബ്വിയസ്ലി ആൾക്കാർ നമുക്ക് ഓഫേഴ്സ് വന്നു അതെങ്ങനെ ചെയ്യുന്നത്. ബട്ട് രഞ്ജിത്തിനുണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു, should go as Malayalam film. Definitely അവിടെ റിലീസ് ഉണ്ട്. മാർക്കറ്റിംഗ് because ഇത് കേരളത്തിൽ കേരളത്തിലെ ആൾക്കാർ കാണേണ്ട സിനിമയാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഒരു ninety percent of my promotional plan കേരളത്തെ സംബന്ധിച്ചിട്ടാണ് വെച്ചേക്കുന്നത്. ഇനി ഞങ്ങൾ ദുബായി പോകുന്നുണ്ട്, then Chennai, Bangalore. ഞാനിപ്പോൾ ഗുജറാത്തിൽ പോയിട്ട് ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ പോയി എന്ന് പറയുമ്പോഴും jaiganesh ഇലവൻ ആയിരുന്നു ടീമിൻ്റെ പേര്. ഞങ്ങൾ ഫൈനൽസ് വരെ എത്തി. അവിടുത്തെ എല്ലാവരെയും കൊണ്ട് ഞാൻ ടിക്കറ്റ് എടുപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ഒരു ഗൂഢാലോചനയാണെന്ന് പറയാം. ക്രിക്കറ്റ് ആണെങ്കിലും see just I'm just being very, എന്താ പറയുക, ലൈറ്റർ not. നമ്മൾ നമ്മുടേതായ രീതിയിൽ എനിക്ക് എനിക്കൊരു സെറ്റ് ഓഫ് ഇങ്ങനെ തന്നെ ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യണമെന്നൊന്നുമില്ല. എൻ്റെ സിനിമയുണ്ട്, നിങ്ങൾ വന്ന് കാണണമെന്ന് ഞാൻ ഏറ്റവും രസകരമായിട്ട് എങ്ങനെ പറയാൻ പറ്റും എന്ന് നോക്കാറുണ്ട്. So I don't follow a strict guideline, primarily because നമ്മൾ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് നമുക്കൊരു that is സിനിമയുടെ ഒരു ഡിഗ്നിറ്റി ഉണ്ട്. ഒരു സിനിമ ഇപ്പൊ നമുക്ക് വേറെ പല ഓഫേഴ്സ് വന്നു, ഇപ്പൊ രഞ്ജിത്ത് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു സാധനം വരുമ്പോൾ അത് നമ്മുടെ പടത്തിന് സൂട്ട് ആവില്ല എന്നും ഈസിലി ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഒരു പ്രൊമോഷൻ നമുക്ക് വർക്ക് ആവില്ല, that is wrong ആയ രീതിയിൽ സിനിമ ഡിസ്കസ് ചെയ്യപ്പെടും. ഈ പ്ലാറ്റ്ഫോമിൽ ഈ സിനിമ വെക്കണ്ട, because ഈ സിനിമയ്ക്ക് അങ്ങനത്തെ സ്റ്റാൻഡില്ല. Because അങ്ങനത്തെ കുറെ ഡിസിഷൻസ് എടുക്കാൻ പറ്റും. സോ നമ്മുടെ മുന്നേ വന്ന സിനിമകൾ ചെയ്ത എല്ലാ പ്രൊമോഷണൽ ആക്ടിവിറ്റി ഒന്നും നമുക്ക് ചിലപ്പോൾ സൂട്ട് ആവില്ല, ചിലത് സൂട്ട് ആവും. We are up for it. എന്ന് വെച്ചാൽ മലയാള സിനിമ മാക്സിമം ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ്. എനിക്ക് എൻ്റെ ലൈഫ് തന്നെ മാറ്റി മറിച്ചത് മലയാള സിനിമയാണ്. ഏഹ് ഞാൻ തുടങ്ങിയത് തമിഴിൽ നിന്നാണെങ്കിലും എനിക്കൊരു ഇപ്പൊ രഞ്ജിത്ത് പറഞ്ഞ മല്ലു സിംഗ് ഹിറ്റായപ്പോൾ ഞാൻ ഇനി മതി, സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, സിനിമയിൽ നായകനാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, രണ്ടും സാധിച്ചു. ആ പടം കയറി ഹിറ്റും അടിച്ചു. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്താ കഴിഞ്ഞു, ഇനി തിരിച്ച്. അപ്പോൾ ഞാൻ ഒൻപത് മാസം ഗുജറാത്തിലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ആഫ്റ്റർ സൂപ്പർ ഹിറ്റ് ഫിലിം എനിക്ക് എൻ്റെ career I had to start from the scratch. ഒരു അഞ്ച് സിനിമകൾക്ക് ശേഷം ഞാൻ പിന്നെ ഒരു ന്യൂ കമ്മറായിട്ടാണ് തുടങ്ങിയത്. ആം, ഞാൻ ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഒരു ഡിഗ്രി എടുത്തേക്കാം. അപ്പോൾ ഞാൻ പഠിക്കാൻ പോയി, അവിടെ നിൽക്കുന്നുണ്ട് ക്ലാസ്മേറ്റ്. Because ഇനി ചിലപ്പോൾ ഒരു ഒരു നടൻ രണ്ട് തവണ കരിയർ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ എനിക്കൊരു I was twenty five twenty six by then. ഞാൻ ഡിഗ്രി ഉണ്ടെങ്കിൽ വേറെ ജോലിക്ക് പോയാലോ. പക്ഷേ ഞാൻ ബൈ the time ഞാൻ വിക്രമാദിത്യൻ കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി നോ, ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് സിനിമ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഞാൻ പഠിത്തം പിന്നെയും നിർത്തി. സോ എൻ്റെ കുറച്ച് കുറച്ച് എന്താ പറയുക, വൈൽഡായ ചില തീരുമാനമെടുക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ. But again it was that's how I am. എനിക്ക് എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് സിനിമയ്ക്ക് വേണ്ടി മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെതായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ആഗ്രഹം. സോ ഡെഫിനറ്റ്ലി നിങ്ങളെല്ലാവരും ഇപ്പം നാളെ ഈദും ഒക്കെയാണ്, അപ്പോൾ എല്ലാവർക്കും ആ, ഈദ് ആശംസകൾ, വിഷു ആശംസകൾ. കുടുംബസമേതം നിങ്ങൾ വിത്ത് ഫാമിലി കാണേണ്ട സിനിമയാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു പത്തമ്പത് പേരുണ്ട്, നൂറ് പേരുണ്ടെന്ന് വിചാരിക്കുന്നു. So you take your families, അവരെ ഈ സിനിമ കാണിച്ചു കൊടുക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. We are all very excited അല്ലേ? Okay, thank you.
unni, Nadigar എന്നുള്ള സിനിമയുടെ ട്രെയിലറിലെ.